കൂട്ടുകാരെ, Kunjumol vlogzzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു പുട്ടുണ്ടാക്കുന്ന വീഡിയോ ആണ്. നല്ല സോഫ്റ്റ് പുട്ട്, പഞ്ഞി പഞ്ഞി പോലെ പുട്ടുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് അരി വറുക്കുകയോ കുതിർക്കുകയോ വേണ്ട, നല്ല സോഫ്റ്റ് പുട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൽ അരിപ്പൊടിയൊക്കെ ഒന്ന് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പുട്ടുണ്ടാക്കി നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിൽ 250 ml വരുന്ന ഒരു പാത്രത്തിൽ നമുക്ക് പച്ചരി എടുക്കാം. പച്ചരി എടുത്തിട്ട് നന്നായി ഒരു 2-3 പ്രാവശ്യം നന്നായി കഴുകിയെടുക്കാം കേട്ടോ. നമുക്ക് കഴുകി കുതിരാനിടുന്ന ആവശ്യമൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു 2-3 പ്രാവശ്യം കഴുകിയിട്ട് അതിലെ വെള്ളം നന്നായി വാർത്തെടുക്കുക. ആ പച്ചരിയിലെ വെള്ളമൊക്കെ ഞാൻ നന്നായി വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴുകിയെടുക്കണതിനിടയിൽ നമ്മൾ പുട്ടും പാനി അടുപ്പുമ്പോൾ വെക്കണം കേട്ടോ. അപ്പോൾ അതാ അതിൽ വെള്ളമൊക്കെ തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പുട്ട് ചില്ലൊക്കെ ഇട്ട് കൊടുത്തു. പുട്ടും കുറ്റിയിൽ ഞാൻ ഈ വെള്ളം വാർത്ത് വെച്ചിട്ടുള്ള പച്ചരി ഞാൻ കുറേശ്ശെയായിട്ട് ഈ നമ്മുടെ പുട്ടും പാനിയുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അതാ ഈ ഒരു കുറ്റിയിലേക്ക് നിറച്ചായിട്ട് നമുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഫുള്ളായി ഞാൻ അതിൽ നിറച്ച് കൊടുത്തിട്ടുണ്ട്. നിറച്ചതിന് ശേഷം ഞാനത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ എനിക്ക് എയറൊക്കെ സൈഡ് കൂടെ പോകണ കാരണം ഞാനൊരു സൈഡിലൊരു തുണി ചുറ്റി കൊടുത്തിട്ടുണ്ട്. ആവി വന്നു. ഞാനത് ഒരു 10 മിനിറ്റ് എടുത്തതിന് ശേഷം ഞാൻ എടുത്തു. ഒരു പാത്രത്തിലേക്ക് ഞാൻ പതുക്കെ പതുക്കെ അതിൽ നിന്ന് ഇട്ട് കൊടുത്തു. അപ്പോൾ കുറച്ച് അങ്ങനെ ടൈറ്റായിട്ടാണ് നിൽക്കണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ചപ്പാത്തി പരത്തണ മറ്റേ കോലുകൊണ്ട് അങ്ങോട്ട് കുത്തി കൊടുത്തു. നല്ല ടൈറ്റായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ സ്പൂൺ വെച്ചിട്ട് ഞാൻ ഫ്രണ്ടിൽ നിന്ന് കുറച്ചിങ്ങനെ ഞാൻ എടുത്തു. എന്നിട്ട് ഞാൻ പതുക്കെ തട്ടി കൊടുത്തു കഴിഞ്ഞ് എല്ലാം നന്നായി ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു കിണ്ണത്തിലേക്ക് അങ്ങോട്ട് പരത്തിയിട്ട് കൊടുത്തു. അങ്ങോട്ട് തള്ളി കൊടുത്തപ്പോൾ ലാസ്റ്റ് ഒരു പുട്ടിൻ്റെ ഷേപ്പായി. അപ്പോൾ ഞാൻ നന്നായി ചൂടാറാൻ വേണ്ടി ആ കിണ്ണത്തിൽ അങ്ങോട്ട് പരത്തി ഇട്ട് കൊടുത്തു കേട്ടോ. വേഗം തന്നെ ചൂടാറി കിട്ടി. എന്നിട്ട് ഞാനൊരു മിക്സിയുടെ പൊടിക്കണ മിക്സിയുടെ ആ ജാറിലേക്ക് എടുത്ത് നന്നായി അത് ഒരു 2 ട്രിപ്പ് എനിക്ക് പൊടിക്കാനുണ്ടായിരുന്നു. ഞാൻ കുറച്ചേശ്ശെ കുറേശ്ശെയായിട്ട് എടുത്ത് പൊടിക്കാനായി എടുത്തു. അതാ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതിലിട്ട് പൊടിക്കുമ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നന്നായി പൊടിയാവരുത്, ചെറിയ ചെറിയ തരികളുണ്ടാവണം. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് പൊടിച്ചെടുത്തു ഞാൻ. ചെറിയ ചെറിയ തരികളുണ്ട്. നമ്മൾ പുട്ട് പൊടിക്കുമ്പോൾ ഒരു ചെറിയ തരി ഉണ്ടായാലാണ് പുട്ടിന് നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ പൊടിച്ചെടുത്തു. അപ്പോൾ അതാ 2 ട്രിപ്പായിട്ട് ഞാൻ മൊത്തം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് ജീരകം ഇട്ട് കുറച്ച് തന്നെ വെള്ളം ഒന്ന് തെളിച്ച് കുറച്ച് നേരം ഒന്ന് പൊത്തി വെച്ചു. പൊത്തി വെച്ചതിന് ശേഷം നന്നായി ഉപ്പും ജീരകമൊക്കെ എല്ലാം പിടിച്ചു. അപ്പോൾ ഞാൻ പുട്ടും പാനിയിൽ ചില്ലിട്ട് കൊടുത്തു. ചില്ലിൽ ഞാൻ കുറച്ച് എണ്ണ പരട്ടിയിട്ടാണ് ഞാൻ ചില്ലിട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ നാളികേരം ഇട്ട് കൊടുത്തു. നമ്മുടെ നനച്ച് വെച്ച പുട്ടുപൊടി ഇട്ട് കൊടുത്തു. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ പുട്ടുണ്ടാക്കി.
ആ പുട്ടും കൂടെ അടുപ്പമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായി തിളച്ചു. അപ്പോൾ ദാ വെച്ച് ഞാൻ പുട്ടും പാനി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ പുട്ട് അടിപൊളിയായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. സൂപ്പറായിരുന്നു, അടിപൊളി പുട്ടായിരുന്നു കേട്ടോ. അതാ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് ഉണ്ടാക്കി. നമുക്ക് ഒരു കപ്പ് ML 250 ml ആണ് നമുക്ക് കൊള്ളുക പറഞ്ഞില്ലേ. അപ്പോൾ എനിക്ക് 2 കുറ്റി പുട്ട് കിട്ടിട്ടോ. അല്ല, നല്ല സോഫ്റ്റ് പുട്ടായിരുന്നു കേട്ടോ. നമുക്ക് വീട്ടിൽ പച്ചരി ഉണ്ടെങ്കിൽ നമുക്ക് പുട്ടുപൊടി ഇല്ല കഴിഞ്ഞു എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പുട്ടുണ്ടാക്കിയെടുക്കാം. ഞാൻ പറയണതല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബായ്.